നമസ്കാരം, H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ നാടൻ പാട്ടുകളുടെ സമാഹർത്താവ് കിളിമാനൂർ വിശ്വംഭരൻ. കിളിമാനൂർ വിശ്വംഭരനാണ് കേരളത്തിലെ നാടൻ പാട്ടുകളുടെ സമാഹർത്താവ്. തിരുവിതാംകൂറിൻ്റെ ഇതിഹാസകാരൻ C V Raman Pillai. C V രാമൻപിള്ളയാണ് തിരുവിതാംകൂറിൻ്റെ ഇതിഹാസകാരൻ. ഇനി വായന ഈ വായന എന്ന കൃതി V K Adarsh. V K ആദർശിൻ്റേതാണ് ഇനി വായന ഈ വായന. രാജലക്ഷ്മി എന്ന കഥാകാരിയെ പശ്ചാത്തലമാക്കി പെരുമ്പടവം രചിച്ച കൃതി അഭയം. അഭയം എന്ന കൃതി പെരുമ്പടവത്തിൻ്റേതാണ്. രാജലക്ഷ്മി എന്ന കഥാകാരിയെ പശ്ചാത്തലമാക്കി പെരുമ്പടവം രചിച്ച കൃതിയാണ് അഭയം. സിംബലിസ്റ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ബോദ്ലെയർ. സിംബലിസ്റ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ബോദ്ലെയർ. നവഭാരത ശില്പികൾ കെ പി കേശവമേനോൻ. നവഭാരത ശില്പികൾ കെ പി കേശവമേനോൻ. തിരുവനന്തപുരത്ത് ഗവൺമെൻറ് പ്രസ് പ്രസ് സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ഗവൺമെൻറ് പ്രസ് സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. പണ്ടത്തെ മേൽശാന്തി കവിത അക്കിത്തം. അക്കിത്തത്തിൻ്റേതാണ് പണ്ടത്തെ മേൽശാന്തി കവിത. സിനിമ കലയും ജീവിതവും തോട്ടം രാജശേഖരൻ. സിനിമ കലയും ജീവിതവും തോട്ടം രാജശേഖരൻ. ബ്യൂറോക്രസിയുടെ ജീർണത പ്രമേയമാക്കി തകഴി രചിച്ച നോവൽ ഏണിപ്പടികൾ. ബ്യൂറോക്രസിയുടെ ജീർണത പ്രമേയമാക്കി തകഴി രചിച്ച നോവലാണ് ഏണിപ്പടികൾ. ഒ വി വിജയൻ്റെ കൃതികളെ അടിസ്ഥാനമാക്കി പിതൃഘടികാരം എന്ന കൃതി എഴുതിയത് P K Rajasekharan. O V വിജയൻ്റെ കൃതികളെ അടിസ്ഥാനമാക്കി പിതൃഘടികാരം എഴുതിയത് പി കെ രാജശേഖരൻ. റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കൃതിയാണ് റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ, സന്തോഷ് ഏച്ചിക്കാനം. പുറപ്പെട്ടു പോകുന്ന വാക്ക് എന്ന സഞ്ചാര സാഹിത്യം T P Rajeevan. T P രാജീവൻ്റെ സഞ്ചാര സാഹിത്യമാണ് പുറപ്പെട്ടു പോകുന്ന വാക്ക്. സൂര്യശില കടമ്മനിട്ട. കടമ്മനിട്ടയുടെ കൃതിയാണ് സൂര്യശില. ജലസന്ധി ചെറുകഥ പി സുരേന്ദ്രൻ. ജലസന്ധി ചെറുകഥ പി സുരേന്ദ്രൻ. കുമാരനാശാൻ സ്വന്തമായി പ്രസിദ്ധീകരിച്ച മാസികയാണ് പ്രതിഭ. കുമാരനാശാൻ സ്വന്തമായി പ്രസിദ്ധീകരിച്ച മാസിക പ്രതിഭ. പുസ്തക നിരൂപണം എന്ന പംക്തി ആദ്യമായി അവതരിപ്പിച്ച മാസിക വിദ്യാവിനോദിനി. പുസ്തക നിരൂപണം എന്ന പംക്തി ആദ്യമായി അവതരിപ്പിച്ച മാസിക വിദ്യാവിനോദിനി. ദുരവസ്ഥയെ കേരളത്തിലെ പുരോഗമന സാഹിത്യത്തിൻ്റെ മുന്നോടി എന്ന് വിശേഷിപ്പിച്ചത് ഇ എം എസ്. ദുരവസ്ഥയെ കേരളത്തിലെ പുരോഗമന സാഹിത്യത്തിൻ്റെ മുന്നോടി എന്ന് വിശേഷിപ്പിച്ചത് ഇ എം എസ്. കേരളത്തിലെ അടിമത്തത്തെക്കുറിച്ച് പരാമർശിക്കുന്ന രേഖ തരിസാപ്പള്ളി ശാസനം. അടിമത്തത്തെക്കുറിച്ച് പരാമർശിക്കുന്ന രേഖ തരിസാപ്പള്ളി ശാസനം. കർണപർവം എന്ന കഥ എസ് ആർ ലാൽ. കർണപർവം എന്ന കഥ എഴുതിയത് എസ് ആർ ലാൽ. രാജ്യസമാചാരത്തിലെ രാജ്യം ഭാരതരാജ്യം. രാജ്യസമാചാരത്തിലെ രാജ്യം ഭാരതരാജ്യം. സി വിയും കഥാപാത്രങ്ങളും നാടകം ടി എൻ ഗോപിനാഥൻ നായർ. സി വിയും കഥാപാത്രങ്ങളും നാടകം ടി എൻ ഗോപിനാഥൻ നായർ.
കുഞ്ഞുകാര്യങ്ങളുടെ ഒടേതമ്പുരാൻ വിവർത്തനം പ്രിയ എ എസ്. കുഞ്ഞുകാര്യങ്ങളുടെ ഒടേതമ്പുരാൻ വിവർത്തനം പ്രിയ എ എസ്. നപുംസകലിംഗത്തെ നിർലിംഗം എന്നുകൂടി വിശേഷിപ്പിച്ചത് ജോർജ് മാത്തൻ. നപുംസകലിംഗത്തെ നിർലിംഗമെന്ന് വിശേഷിപ്പിച്ചത് ജോർജ് മാത്തൻ. ഇടശ്ശേരിപ്പാലം കവിത കടമ്മനിട്ട. കടമ്മനിട്ടയുടേതാണ് ഇടശ്ശേരിപ്പാലം കവിത. മലയാളത്തിലെ ആദ്യ നോവൽ ആൾമാറാട്ടമാണെന്ന അഭിപ്രായം ഉള്ളൂർ. ഉള്ളൂരാണ് മലയാളത്തിലെ ആദ്യ നോവൽ ആൾമാറാട്ടമാണെന്ന് അഭിപ്രായപ്പെട്ടത്. മേൽപ്പത്തൂരെഴുതിയ വ്യാകരണ ഗ്രന്ഥം പ്രക്രിയാ സർവസ്വം. മേൽപ്പത്തൂരെഴുതിയ വ്യാകരണ ഗ്രന്ഥം പ്രക്രിയാ സർവസ്വം. മലയാളത്തിലെ ഏറ്റവും വലിയ ആത്മകഥ ഞാൻ. മലയാളത്തിലെ ഏറ്റവും വലിയ ആത്മകഥ ഞാൻ. ഇംഗ്ലീഷിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്യപ്പെട്ട മലയാള കാവ്യം മലയവിലാസം. ഇംഗ്ലീഷിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്യപ്പെട്ട മലയാള കാവ്യം മലയവിലാസം. വാഗ്ദേവതയുടെ പുരുഷാവതാരമാണ് വള്ളത്തോൾ എന്ന അഭിപ്രായം മാരാർ. മാരാരുടെ അഭിപ്രായമാണ് വാഗ്ദേവതയുടെ പുരുഷാവതാരമാണ് വള്ളത്തോൾ എന്ന അഭിപ്രായം. നിളയുടെ നിരൂപകൻ എം ഗോവിന്ദൻ. നിളയുടെ നിരൂപകൻ എം ഗോവിന്ദൻ. നിളയുടെ മകൻ കലാമണ്ഡലം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.